List വാങ്ങേണ്ട പുസ്തകങ്ങളെല്ലാം മാഷ് എഴുതി തന്നു.
വേഗം കയ്യും കാലും കഴിക്കോ, വിശക്കുന്നുണ്ടാവും.
ഞാൻ വാങ്ങിക്കോളാം. അതിന് സുനന്ദ നടക്കണ്ട. നിർബന്ധമാണെങ്കിൽ പിന്നെ കണക്ക് തന്നോളാം.
ആ നിക്ക്.
മതി.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ പ്രസ്ഥാനത്തിനെതിരാ. എന്നാലും
കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിനോടാണോ എതിര്?
അല്ല, പഠിപ്പിക്കുന്ന രീതിയോട്. ഏത് ഭാഷ പഠിക്കുന്നത് നല്ലതാ. ചെറിയും മൾബറിയും ആപ്രിക്കോട്ടും ഒക്കെ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കും. പക്ഷെ നമ്മുടെ മാവും കശുമാവും കണ്ടാൽ തിരിച്ചറിയില്ല. മലയാറ്റൂരിന്റെ നോവലില് I A എസുകാരന്റെ മക്കള് ഗ്രാമത്തിൽ പോകുമ്പോ നെല്ല് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, അരശിച്ചെടിയാ.
നമ്മുടെ ലൈഫായി ബന്ധപ്പെടുത്തുക എന്നതല്ലേ കാര്യം.
That's it. സുനന്ദയ്ക്ക് പറ്റും. ബാങ്ക് മാനേജർ മിസ്റ്റർ ഭാസ്കരൻ പറയുന്ന പോലെ പലർക്കും ഒരു അനുഗ്രഹമാവും. You can do it.
Master എല്ലാത്തിനും മുമ്പ് നിന്നാൽ സാധിച്ചെന്ന് വരും.
പിന്നിൽ ഞാനെപ്പോഴും പിന്നിലാണല്ലോ. ഓർഗനൈസിങ് ഞാൻ ഏറ്റു. പക്ഷേ മാനേജ് ചെയ്യുന്നത് സുനന്ദയുടെ മിടുക്ക്. എന്നെ അതിന് കൊള്ളില്ല. സ്വന്തം ലൈഫ് തന്നെ ഒരുമാതിരി മിസ്മാനേജ് ചെയ്ത് അലങ്കോലമാക്കിയവനാ ഞാൻ. ഇത് ശരിയാവും, ശരിയാവുമെന്ന് ഉള്ളിൽ ബലമായ ഒരു വിശ്വാസം, ഒരു തോന്നൽ. റെഡിയാണോ?
മാഷ് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാണ്.
ഞാനുണ്ടല്ലോ. ആ ശരി, ഇനി തിരുമേനി പറയുന്ന പോലെ പരിഭ്രമിക്കാൻ തുടങ്ങിക്കളയാം.
ജയ, അമ്മ വിളിക്കേ.
തിരുമേനിയുടെ പറമ്പിൽ ഷെഡ് കെട്ടും. വാഹനങ്ങൾ വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തുടങ്ങാം.
ഇവരിവിടെ ഒരു നഴ്സറി സ്കൂൾ തുടങ്ങുന്നു. ജയക്കുട്ടിന് സൗകര്യമായി.
ഓ,
സുനന്ദയുടെ ശ്രമമാണ്. ഞാൻ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
മോണ്ടിസോറി ട്രെയിനിങ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, കുറച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ് കഴിഞ്ഞവരെ നിയമിക്കാം.
രണ്ട് മുതൽ അഞ്ച് വരെയുള്ള പ്രായത്തിലാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. Bringing up children. ഞാനൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്. It's not a joke.
അറിയാം, അതിന്റെ ഗൗരവം ഞങ്ങൾക്കറിയാം.
രണ്ട് വയസ്സിനും അഞ്ചിനിടയ്ക്ക് മോസ്റ്റ് ഇമ്പോർട്ടന്റ് പീരീഡ്. അപ്പോ തെറ്റായ ഒരു വാക്ക്, ഒരു സ്പെല്ലിംഗ്, അത് പിന്നെ തിരുത്താനേ പറ്റില്ല. മോണ്ടിസോറി സിസ്റ്റത്തിൽ അങ്ങനെ പറയുന്നില്ലേ?
അതിലും മോഡേൺ ആണ് എന്നിപ്പോ പറയുന്നത് എം ധാർ പരീക്ഷിച്ച ഒരു സിസ്റ്റമാണ്. എസ് നന്ദ അതിനെപ്പറ്റി ഒരു ടെസ്റ്റും എഴുതിയിട്ടുണ്ട്.
ഓ, പക്ഷെ ബേസിക്സ് ഒക്കെ ഒന്നല്ലേ? Learn while they play, their sense should grow.
Not only that, they must understand nature, its flora, fauna, sense of cleanliness, respect for elders, faith in the spiritual oneness.
And social equality.
Absolutely right.
ചങ്ങാതിക്ക് സ്കൂൾ തുടങ്ങിയപ്പോ ജയക്കുട്ടൻ ഒറ്റയ്ക്കായോ? മോനും പഠിക്കാൻ പറ്റിയൊരു സ്കൂൾ ആന്റി അടുത്ത് തുടങ്ങും.
ആരാ ടീച്ചർ?
ആന്റി തന്നെ. ഹരിമോന്റെ ചങ്ങാതിയാണെന്ന് വെച്ചിട്ട് പഠിക്കാതിരുന്ന ആന്റി കുറേശ്ശെ ചെവിക്ക് പിടിക്കും, പറഞ്ഞേക്കാം.
നടക്കട്ടെ.
ഞാനിത് വേഗം ശരിയാക്കാം. Best of luck.
Thank you very much.
അവളുടെ ഒരു ഇംഗ്ലീഷ്
English literature B എക്ക് ഫസ്റ്റ് ക്ലാസ്. ഈ പ്രോജക്ട് റിപ്പോർട്ടിലുണ്ട്.
വലിയ വാചകം.
നോക്ക്, ഒരു നാടൻ ചൊല്ലുണ്ട്, ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങരുത്. അതാണിപ്പോ പറ്റിയത്.
ആ ഭാഗത്താവാം മെയിൻ ഷെഡ്. ഈ സൈഡിൽ ഓഫീസായിട്ടിരിക്കാം.
സുനന്ദ ഇത്ര വെൽ പ്രിപ്പയർഡ് ആണെന്ന് ഞാൻ കരുതിയില്ല. മഹാരാഷ്ട്രത്തിലെ ഒരു അമ്മ അനുത്തായി കുറച്ച് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടത്രേ. വിജയത്തിനോട് പറഞ്ഞ ആ ഞാൻ അതൊന്നും കേട്ടിട്ടേ ഇല്ല.
എം ധാറിന്റെ പരീക്ഷണം, എസ് നന്ദയുടെ സിസ്റ്റം അല്ലേ? എന്നെ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ ഞാൻ വിട്ടുകൊടുക്കുമോ? തൽക്കാലം അടങ്ങിയോ അത് മതി. എം ധാർ മുരളീധരൻ ഇംഗ്ലീഷീകരിച്ചാൽ എം ധാർ. മാഷയുടെ പരീക്ഷണം എസ് നന്ദ സുനന്ദ നടപ്പാക്കുന്നു. സിമ്പിൾ.
അസാധ്യം. ബുദ്ധിരാക്ഷസിയാണ്, സമ്മതിച്ചു പോയി.
അത് പറയുമ്പോ ചിരി വരുമെന്നായിരുന്നു പേടി, രക്ഷപ്പെട്ടു. വികട സരസ്വതി എന്റെ നാവിന്റെ തുമ്പത്താണെന്ന് അവക്കറിയില്ലല്ലോ.
നോക്കൂ, ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും മതി.
ഈ ടൈ എന്തിനാ? സായിപ്പിന്റെ കാലത്തെ ഹാങ് ഓവർ. നാട്ടിൻപുറത്തെ കുട്ടികൾക്ക് ടൈ വേണോ?
ടൗണിലെ പിള്ളേരുടെ ഗമയിലാണെന്ന് തോന്നണം. ഈ യൂണിഫോം ഇടാൻ വേണ്ടി മാത്രം പിള്ളേർ വാശി പിടിക്കണം. അതുണ്ടാവും.
ബിസിനസിന്റെ ശാസ്ത്രത്തിൽ ഗുരു ശിഷ്യനായിരിക്കുന്നു, കീഴടങ്ങുന്നു.
കുറച്ചേരിരുന്ന് പഠിക്കും, എന്നിട്ട് ചോറ് തരാം. വെക്കും.
അമ്മേ, മാഷ്.
എനിക്കിത് റെയിലിൽ കയറുന്നവരെ ഇരിപ്പുറക്കില്ല. വീട്ടിൽ ചെന്നപ്പോഴാണ് ഒരു പ്രോബ്ലം ഓർമ്മ വന്നത്. ഉടനെ പുറപ്പെട്ടു.
എന്താണ് സർ പ്രോബ്ലം?
സാരമില്ല, കുറച്ച് അകലെന്നുള്ള കുട്ടികളും വരാനുണ്ടാവും. കുട്ടികളെ കൊണ്ടുവിടാനും കൊണ്ടുപോകാനും പലർക്കും ആളുണ്ടാവില്ല. ഒരു വാഹനം വേണ്ടി വരും.
അതൊക്കെ നമുക്ക് സാധിക്കില്ലല്ലോ മാസ്റ്റർ.
പേടിക്കണ്ട, ശരിയാക്കി. ഹൈദ്രോസിന്റെ പഴയ വാൻ രണ്ടു നേരെ ഓടും. മാസ വാടക. പിക്കപ്പ് വേണ്ടവർക്ക് എക്സ്ട്രാ ചാർജ് ചെയ്യണം ഫീസിന്റെ കൂടെ.
ഇപ്പൊ തന്നെ ടൗണിലെ ഫീസാണെന്ന് ചിലർക്ക് ആക്ഷേപം തോന്നിയിട്ടുണ്ട്.
ഫീസ് കുറയ്ക്കില്ല. സുനന്ദ ഫ്രീ ആയി ഒറ്റ കാശും വാങ്ങിക്കാതെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വരുവോ? വരില്ല. സ്കൂളിന് തൊട്ടടുത്ത വീട്ടിലെ കുട്ടികളെയും വാനിൽ അയച്ചാലോ ഒന്നുകൂടി ആലോചിക്കും. മേനിക്ക് മേനി കാട്ടലില് നാട്ടിൻപുറം നഗരത്തെക്കാൾ ഒട്ടും മോശമല്ല. It's worst.
Gokarna മുതൽ തെക്ക് കന്യാകുമാരി വരെയും.
ഹരിമോനെ ബോധിപ്പിക്കാൻ വേണ്ടി എപ്പോഴും ഞാൻ അകത്ത വിഷമം പുറത്തു കാട്ടാതെ ചിരിക്കുന്നു, കളി പറയുന്നു. ഉള്ളില് നാളെ എന്താവുന്നോർത്ത് ഭയമായിരുന്നു. ഭയം മുഴുവൻ മാറിയിട്ടില്ല. എന്നാലും അല്പം ഒരാശ്വാസം.
എല്ലാം ശരിയാവും. പത്ത് മുപ്പത് കുട്ടികൾ വന്നാൽ ജയിച്ചു വരും.
മാഷ് ഇവിടെ എത്തിപ്പെട്ടത് എന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാവും. ആര് കണ്ടു? ഒരു കൈ പ്രഹരിക്കവേ മറിച്ചൊരു കൈ കൊണ്ട് തലോടും ഈശ്വരൻ എന്നുണ്ടല്ലോ.
അന്ന് മാസ്റ്റർ പോയ ശേഷം കുറച്ചു കാലം പിന്നെയും മാഷെപ്പറ്റി ഓർക്കും. കോളേജിലാവുമ്പോഴും ഇടയ്ക്ക് പത്രത്തിൽ പേര് കാണും. പിന്നെ പിന്നെ വീട്ടിലെ പ്രാരാബ്ധങ്ങൾ വന്നുപെട്ടപ്പോൾ പലതും മറക്കേണ്ടി വന്നു.
പക്ഷേ ഞാൻ മറന്നില്ല, സത്യം. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ ഞാൻ സുനന്ദ നാട്ടിൽ വന്നു. പഴയ സ്കൂൾ, പഴയ വഴികൾ, വെറുതെ ചുറ്റി നടന്നു. വീട്ടിലും വന്നു.
അപ്പൊ ഞാൻ ആരും പറഞ്ഞില്ലല്ലോ.
ഗേറ്റിൽ നിന്നേ ഉള്ളൂ. തുളസിത്തറയുടെ പിന്നിൽ നിന്ന കുട്ടിയോട് ചോദിച്ചു, സുനന്ദ നിൽക്കാറുള്ള അതേ സ്ഥലം. ഞാൻ നടക്കാനിറങ്ങുമ്പോൾ കല്യാണം കഴിഞ്ഞ് പോയി എന്ന് കുട്ടി പറഞ്ഞു. ആരാ എന്താന്നൊക്കെ ചോദിച്ച് കുട്ടി വന്നപ്പോ ഞാൻ നടന്നു. ആ, അതുപോട്ടെ, ഒരു തമാശ. ഒക്കെ നന്നായി വരും. ആ, വാനിന്റെ കാര്യായി. ഇനി എന്തോ ഒന്നുകൂടി ഉണ്ടല്ലോ, മറന്നു. എന്നും ടെക്സ്റ്റ് മറക്കാറുള്ള മാസ്റ്ററുടെ മറവിക്ക് ഒരു കുറവില്ലല്ലേ? മറന്നത് മനഃപൂർവ്വമായിരുന്നു. ഇരുപത്തൊന്നാം വയസ്സിലെ ചാബല്യമെന്നോർത്ത് ഇപ്പോ തമാശയായത് ഓർക്കാം. പുസ്തകം വാങ്ങുമ്പോ ഈ വിരൽത്തുമ്പൊന്ന് തൊടാലോ, അതിനുവേണ്ടി മനഃപൂർവ്വമായിരുന്നു മറവി. സത്യം.